അങ്ങനെ ധനുഷ് എഴുതി സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ ലീഡ് റോൾ ചെയ്ത idli kadai എന്നൊരു സിനിമ ഞാനിന്ന് കണ്ടു. സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷനോ കാര്യങ്ങളുണ്ടായിരുന്നില്ല. കാരണം നമുക്കൊരു ടിപ്പിക്കൽ ഒരു യൂഷ്വൽ ടെംപ്ലേറ്റിൽ പോകുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് ആണ് തോന്നിയത്. പക്ഷേ ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും ട്രെയിലറിൽ നിന്ന് കുറേ വ്യത്യസ്തമായിട്ട് വേറെ കുറേ ചില കാര്യങ്ങളിലേക്കാണ് ഫോക്കസ് പോകുന്നത്. ഈ ഒരു സിനിമയുടെ തീമിൽ ധാരാളം സിനിമകൾ നമുക്ക് ഇപ്പം ഹിന്ദിയിലായിരുന്നാലും വേറെ ഭാഷകളിലും വന്നിട്ടുണ്ട് ഇതിനു മുമ്പ് തന്നെ. അപ്പം ഒരു പുതുമയുള്ള ഒരു തീമല്ല, അതുപോലെ തന്നെ സ്റ്റോറി ലൈൻ പലയിടത്തും നമുക്ക് വളരെ പ്രഡിക്റ്റബിളായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഗ്രാമത്തിലെ ഒരു ഇഡലി കടയും അപ്പം ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളും അപ്പം അതിൻ്റെ ആ ഒരു ജനറേഷൻ്റെ പിൻഗാമിയായിട്ട് ധനുഷ് വരുന്നതും പിന്നെ അതിനുശേഷം പിന്നെ സംഭവിക്കുന്ന കുറച്ച് ഈഗോ ക്ലാഷും കാര്യങ്ങളൊക്കെ അതിൽ കൂടെയാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സിനിമയുടെ ഇമോഷണൽ രംഗങ്ങളാണ്. അതിവൈകാരികമായിട്ടുള്ള ആ ഒരു രംഗങ്ങളെന്ന് നമുക്ക് പൊതുവേ നമ്മൾ തമിഴ് സിനിമയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ചില സിനിമകളിൽ തങ്കച്ചി പാസം, അണ്ണാ പാസം, ആ പാസം, ഈ പാസം എന്നൊക്കെ കളിയാക്കി തമാശയ്ക്ക് പറയാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ സിനിമയിലെ ഒരു പാസം എനിക്ക് പേഴ്സണലി വർക്കൗട്ടായി. വളരെ മനോഹരമായി തന്നെ ആ ഒരു രംഗങ്ങൾ വന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഒത്തിരി ഒത്തിരി സമയമെടുത്താണ് ആ ഒരു രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് അത്രയും ടൈം ആ ഒരു സീനുകൾക്ക് രംഗങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് രാജ് കിരൺ എന്ന നടൻ, അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പെർഫോമൻസാണ് ഈ ഒരു സിനിമയിൽ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹവും ധനുഷുമായിട്ടുള്ള ആ ഒരു കെമിസ്ട്രി, പിന്നെ ആ ഒരു ഗ്രാമത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു കാര്യം, അവരുടെ ഒരു വിശ്വാസം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഓവറോൾ ഫസ്റ്റ് ഹാഫ് വളരെ അതിവൈകാരികമായിട്ട് പ്രേക്ഷകനെ കണക്ട് ചെയ്ത, ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എന്നെ വളരെ നല്ല രീതിയിൽ കണക്ട് ചെയ്തൊരു സിനിമയായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് പിന്നെ അതിന് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴത്തേക്കും കഥ നമുക്ക് പിന്നെ കുറേ കൂടെ ഒരു എന്താ പറയുക, കുറേ കല്ലുകടി രംഗങ്ങളും കുറച്ച് ലോജിക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഹാഫിലുണ്ടായിരുന്നു. ചില രംഗങ്ങളൊക്കെ പെട്ടെന്ന് ഈ ഒരു സീനൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളൊരു തോന്നലൊക്കെ ഉളവാക്കിയ രംഗങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും പിന്നീടൊരു ഫീൽ ഗുഡ് ഒരു എൻഡ് തരുന്ന ഒരു സിനിമയാണ്. അപ്പം ഭയങ്കര ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പുതുമയുള്ളതോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രതീക്ഷിച്ച് ഈ ഒരു സിനിമയ്ക്ക് വരരുത്. നമുക്ക് ഒത്തിരി കണ്ട ഒരു തീമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ അത് മനോഹരമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് ധനുഷ് ഈ ഒരു സിനിമയിൽ. സെക്കൻഡ് ഹാഫിൽ കുറച്ച് കല്ലുകെട്ട് രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒരു ഡീസൻ്റ് ആയിട്ടൊരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് idli kadai തോന്നിയത്.